ഒരു വിരൽ ചൂണ്ടുമ്പോൾ രണ്ടോ അതിലധികമോ വിരലുകൾ തിരിച്ചു ചൂണ്ടുന്നു എന്നതാണ് ഇപ്പോഴത്തെ UDFന്റെ അവസ്ഥ. ആരാണ് കോട്ടയം MLA? Thiruvanchoor Radhakrishnan. എത്ര നാളായി അദ്ദേഹം കോട്ടയം MLA ആണ്? 3 തവണ, എന്ന് വെച്ചാൽ 15 വർഷം. 2011 മുതൽ 16 വരെ അദ്ദേഹം kerala ത്തിലെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്ത ശക്തനായ മന്ത്രിമാരിൽ ഒരാളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കോട്ടയത്ത് നിന്ന് മുഖ്യമന്ത്രിയുണ്ട്. കോട്ടയം അസംബ്ലി മണ്ഡലത്തോട് ചേർന്ന് നിൽക്കുന്ന മണ്ഡലമാണ് ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളി. പുതുപ്പള്ളിയിൽ അദ്ദേഹം MLA ആയിട്ട് കാലമത്രയായി. 2 തവണ അദ്ദേഹം മുഖ്യമന്ത്രി കൂടിയായിരുന്നു. തീർന്നില്ല. KC Joseph 2011-16 സർക്കാരിൽ മന്ത്രിയായിരുന്നു. അങ്ങനെ കോൺഗ്രസ്സുകാരുടെ തട്ടകമാണ് കോട്ടയം. ഇനിയിപ്പോൾ നഗരസഭ എടുത്താലോ ഭരിക്കുന്നത് UDF ആണ്. MP ആരാണ്? UDFന്റെ ഫ്രാൻസിസ് ജോർജാണ്. kerala congress ജോസഫ് ഗ്രൂപ്പിന്റെ ഫ്രാൻസിസ് ജോർജാണ്. എന്ന് വെച്ചാൽ ഈ സംഭവം നടക്കുന്ന kottayam medical college നിൽക്കുന്ന സ്ഥലം, ജില്ല, മണ്ഡലം, അസംബ്ലി, നഗരസഭ എല്ലാം ഭരിക്കുന്നത് UDF ആണ്. കൂടാതെ MP-യും UDFന്റെ തന്നെയാണ്. 2013 തകർന്ന കെട്ടിടത്തിന് ശക്തി പോരാ, അത് പൊളിച്ചു മാറ്റണം എന്ന് PWD report നൽകിയത് 2013. അന്ന് ഭരിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാർ, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയം MLA മന്ത്രിയാണ്, KC Joseph മന്ത്രിയാണ്. പക്ഷേ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അത് അതുപോലെ തുടർന്നു. ആ റിപ്പോർട്ട് ആരും വെളിച്ചം കണ്ടിരുന്നില്ല അന്ന്. ഇന്നാണ് അത്തരമൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. 2017 വരെ കാത്തിരിക്കേണ്ടി വന്നു kottayam medical college ഇന് പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടി ഫണ്ട് നീക്കിവെക്കാൻ. അതും കിഫ്ബി രൂപീകരിച്ചതിന് ശേഷം. ആ കിഫ്ബിയെ തകർക്കാൻ 18 പണിയും പയറ്റിയവരാണ് UDF നേതാക്കൾ. ഇപ്പോഴും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഇപ്പോൾ പുതിയ കെട്ടിടം പണിതത്. ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അടുത്ത മാസം നടക്കാനിരിക്കുകയാണ്. അതിനു മുമ്പാണ് ഈ ദുരന്തം നടന്നത്. എന്ത് ചെയ്തു ഉമ്മൻചാണ്ടി സർക്കാർ? എന്ത് ചെയ്തു congress MLA? എന്ത് ചെയ്തു കോൺഗ്രസിന്റെ നഗരസഭ? എന്ത് ചെയ്തു കോൺഗ്രസിന്റെ MP? ഈ ചോദ്യങ്ങൾ തിരിച്ച് UDFനെതിരെ വരികയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഇപ്പോൾ സമരവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. UDFന് നേരെ തന്നെയാണ് ചോദ്യങ്ങൾ ഉയർന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയിരുന്നു. 2016 LDF അധികാരത്തിൽ വരുന്നു. 2017 കിഫ്ബി രൂപീകരിക്കുന്നു. കിഫ്ബി ഫണ്ട് മാറ്റിവെച്ചു. ചെറിയ തുകയല്ല, 300 കോടിയോളം രൂപയാണ് പുതിയ കെട്ടിടത്തിന് kottayam medical college ഇന് വേണ്ടി മാറ്റിവെച്ചത്. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഓപ്പറേഷൻ തിയേറ്റർ സജ്ജീകരിക്കുക എന്ന പണിയാണ് നടക്കേണ്ടത്. അത് അടുത്ത മാസത്തോടെ പൂർത്തിയാകും എന്നാണ് കരുതിയത്. അതിനുശേഷം ഉദ്ഘാടനം നടത്താനായിരുന്നു തീരുമാനിച്ചത്. അതിനിടയിലാണ് ഈ ദുരന്തമുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായി ചോദ്യം വരുന്നുണ്ട്, 68 വർഷം പഴക്കമുള്ള കെട്ടിടം എങ്ങനെ അവിടെ നിലനിന്നു ഇത്രയും കാലം എന്ന ചോദ്യമുണ്ട്. അത് പൊളിച്ചു മാറ്റണമെന്ന് PWD report നൽകിയിട്ട് UDF സർക്കാർ, അന്നത്തെ UDF സർക്കാർ എന്ത് ചെയ്തു എന്ന ചോദ്യമുണ്ട്. അവിടുത്തെ MLA, MP, നഗരസഭ എന്തു ചെയ്തു എന്ന ചോദ്യമുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം UDF നേതാക്കൾ പറയണം. അത് മറച്ചു പിടിക്കാനുള്ള കോപ്രായങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമരങ്ങൾ എന്നാണ് LDF നേതാക്കൾ പറയുന്നത്. ഏതായാലും കോട്ടയം നഗരസഭയെ സംബന്ധിച്ച്, കോട്ടയം MLA കുറിച്ച്, കോട്ടയത്തെ ജനപ്രതിനിധികളെ കുറിച്ചൊക്കെ വലിയ ചർച്ച ഇപ്പോൾ ഉയർന്നു വരുന്നു. അവർ കോട്ടയത്തിന് വേണ്ടി എന്തു ചെയ്തു എന്ന്, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യവും കൂടി ഇവിടെ ഉയർന്നു വരുന്നു. ഉമ്മൻചാണ്ടിയുടെ മകൻ chandy oomen ഇപ്പോൾ നാടകവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. സ്വന്തം പിതാവ് എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. അത് വരും ദിവസങ്ങളിൽ നടക്കും. ഇപ്പോൾ സ്വാഭാവികമായും ഒരു കെട്ടിടം തകർന്നു വീഴുന്നു, അതും ആശുപത്രി കെട്ടിടം. ആ കെട്ടിടം ഉപയോഗശൂന്യമാണ് എന്ന് കണ്ടെത്തിയതാണ്. ആ കെട്ടിടമാണ് തകർന്നു വീണത്. ഒരു സ്ത്രീ മരിക്കുന്നു. ദാരുണമായ സംഭവമാണ്, ഒരു സംശയവും വേണ്ട, ദാരുണമായ സംഭവം തന്നെയാണ്. ആരാണ് പക്ഷേ ഉത്തരവാദി എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. UDF നേതാക്കൾക്ക് കൈ കഴുകി രക്ഷപ്പെടാൻ കഴിയില്ല. അവരും ചോദ്യങ്ങളെ നേരിടേണ്ടി വരും. അവരും പറയേണ്ടി വരും ജനങ്ങളോട് എന്ത് ചെയ്തു ഞങ്ങൾ kottayam medical college ഇന് വേണ്ടി എന്ന്.